ഭാരതത്തിൽ മതേതരത്വം നിലനിർത്താൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ ശ്രമഫലമായിട്ടാണെന്നും മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കെതിരെ ഇടതുപക്ഷങ്ങൾക്ക് പോലുമുള്ള ഏക പോംവഴി കോൺഗ്രസിനെ സഹായിക്കുക എന്നതാണെന്നും D C C president K C Abu. Mukkam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി യാത്രയുടെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുക്കത്ത് സംസാരിക്കുകയായിരുന്നു K C Abu. Mukkam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. അഗസ്റ്റ്യൻമൊഴിയിൽ നിന്ന് ആരംഭിച്ച സ്മൃതിയാത്ര M I Shanavas M P flag off ചെയ്തു. മുക്കം വ്യാപാര ഭവന് സമീപം സമാപിച്ച സ്മൃതിയാത്രയുടെ സമാപന പരിപാടി D C C president K C Abu ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യാനന്തര ഭരണത്തിന് ഇന്ത്യയിൽ ഭരണം നടത്തിയ കോൺഗ്രസ് നൽകിയ ഏറ്റവും വലിയ സംഭാവന ഭാരതത്തിൽ നിലനിൽക്കുന്ന മതേതരത്വമാണെന്നും മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കെതിരെ ഇടതുപക്ഷത്തിന് പോലുമുള്ള ഏക പോംവഴി കോൺഗ്രസിനെ സഹായിക്കുക എന്നതാണെന്നും കെ സി അബു പറഞ്ഞു.
ഈ നാടിന് കോൺഗ്രസ് ചെയ്ത ഏറ്റവും വിലപ്പെട്ട സംഭാവന എന്ത് എന്ന ചോദ്യത്തിന് വളരെ വിനയത്തോടെ എളിമയോടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയുവാനുള്ള മറുപടി ഇന്ത്യയിൽ മതേതരത്വം കാത്തു സംരക്ഷിക്കുവാൻ സാധിച്ചു എന്നതാണ്. അതുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയാൽ നാളെ ഈ രാജ്യത്ത് അധികാരം കയ്യിലേന്താൻ പോകുന്നത് വർഗീയ ഫാസിസ്റ്റ് കക്ഷിയായ ബി ജെ പിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണം, ഇന്ത്യയിൽ ജനാധിപത്യം നിലനിന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചു പോലും അവരുടെ മുമ്പിൽ ബി ജെ പി അധികാരത്തിലേക്ക് വരുവാനുള്ള അവരുടെ മുന്നേറ്റത്തെ തടയുവാൻ അവരുടെ മുമ്പിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുക, സഹായിക്കുക. ഈ ഒരു മാർഗം മാത്രമാണ് അവരുടെ മുമ്പിലുള്ളത്.
വേണു കല്ലുരുട്ടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. B P Rasheed, C J Antony, Renish Thattalath, Sajeesh Mutheri, Nishab Mulloli, Junaid Pandikasala, Prabhakaran, Muhammad, Sindhu Thazhakkottumal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.